ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, ഹജ്ജാജികൾ മടങ്ങി വരുന്ന ഒരു സമയമാണ്. ഈ സമയത്തെ അദബുകളിൽ ഒന്നായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജാജികളെ കണ്ടാല് പറയുമായിരുന്നു, ഖബിലല്ലാഹു ഹജ്ജക് ഗഫറ ദംബക് വഅഖ്ലഫ നഫഖതക്. അള്ളാഹു നിങ്ങളുടെ ഹജ്ജിനെ കബൂൽ ചെയ്യട്ടെ, നിങ്ങളുടെ പാവങ്ങളെ പുറത്തു തരട്ടെ, നിങ്ങൾക്ക് ചെലവായതിന് ഒരുപാട് ഇരട്ടിയായിട്ട് അള്ളാഹു തിരിച്ചു തരട്ടെ എന്ന് ദുആ ചെയ്യുമായിരുന്നു. അപ്പൊ നമ്മൾ ഹജ്ജാജികളെയൊക്കെ കാണുമ്പോ ഹജ്ജാജി ഒന്നുമില്ലെങ്കിൽ അള്ളാഹു കബൂൽ ചെയ്യട്ടെ എന്നെങ്കിലും പറഞ്ഞ് ആ സുന്നത്ത് ഹയാത്താക്കാൻ ആരും മറക്കരുത്. രണ്ടാമത്തേത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തിരുന്നു, അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ ഹാജ് വമൻ വമൻ ഇസ്തഗ്ഫറ ലഹുൽ ഹാജ്. ഹാജികൾക്ക് നീ പുറത്തു കൊടുക്ക് റബ്ബേ. ഹാജിമാർ ആർക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ടോ അതുകൊടുക്കും നീ പുറത്തു കൊടുക്കുന്നു. അതുകൊണ്ട് സലഫുകളെ, അതായത് നമുക്ക് മുമ്പുള്ള ആളുകളെ, ഹജ്ജാജികൾ വരുമ്പോ കാനു യഅ്തനിമൂന ബിദ്ദുആഇൽ ഹജ്ജാജ് വയത്ലുബൂന ഇസ്തിഗ്ഫാർ മിൻഹും. ഹജ്ജാജികൾ വരുമ്പോ അവർ പാവങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഹജ്ജാജികളോട് നിങ്ങൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന് ചോദിക്കല് താബീങ്ങളിലും മറ്റും വലിയ പതിവായിരുന്നു. മാത്രമല്ല, ഹജ്ജാജികളോട് നിങ്ങൾ ദുആ ചെയ്യണമെന്ന് ഹജ്ജിന് മുമ്പേ പോകുമ്പോഴും ഹജ്ജിന് പോയി വന്നതിന് ശേഷവും പറയൽ ഒരു സുന്നത്തിൽപ്പെട്ടതാണ്. പിന്നെ ഇത് കൂടാതെ ഹജ്ജാജി ഹജ്ജിന് പോയി വന്ന ആളുകൾക്ക് വിരുന്ന് കൊടുക്കൽ ഒരു മുസ്തഹബിൽപ്പെട്ടതാണ്. അതായത് ഷാഫി മദ്ഹബിൽ വലില്ലിയാഫത്തി അസ്മാഉൻ സമാനിയത്തുൻ വലീമത്തുൽ ഉർസി തുമ്മൽ ഖുർസി ലിൽ വലദി. എട്ട് തരം വിരുന്നുകൾ ഷാഫി മദ്ഹബിലുണ്ട് മുസ്തഹബായ. അതിലൊന്നാണ് വലീമ. വേറൊന്ന്, ഭാര്യ പ്രസവിച്ചാല് കുഞ്ഞിനെ പ്രസവിച്ചു തന്നാൽ കൊടുക്കുന്ന വിരുന്ന്. അതിലാണ് നഖീഅത്തു ഇൻദൽ ഔദി മിൻ സഫർ. കുടുംബക്കാരൻ വേണ്ടപ്പെട്ടവൻ യാത്ര കഴിഞ്ഞു വരുമ്പോ കുടുംബക്കാരെല്ലാം ചേർന്ന് അവനിക്കൊരു വിരുന്ന് കൊടുക്കുക, ഒരു മുസ്തഹബ്. മുസ്തഹബ് എന്ന് പറഞ്ഞാൽ നമ്മളെ സ്നേഹബന്ധങ്ങൾ അധികരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇസ്ലാമിന്റെ ആദത്തുകളിൽപ്പെട്ടതാണ് സുഹൃത്തുക്കളെ. അങ്ങനെ എട്ട് തരം വിരുന്നുകൾ ഷാഫി മദ്ഹബിന്റെ കിതാബുകളിൽ മുഗ്നിയിലും മറ്റും പറയുന്നുണ്ട്. അപ്പൊ ഹജ്ജാജികളെ കാണുമ്പോ നിങ്ങൾ അവരുടെ ഹജ്ജിനെ അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യണം. ഹജ്ജാജികളോട് ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടണം.
അതോടൊപ്പം തന്നെ കുടുംബക്കാരൊക്കെ ആണെങ്കിൽ ഒരു വിരുന്നൊക്കെ വെച്ചിട്ട്, അതായത് സ്നേഹങ്ങൾ അധികരിപ്പിക്കാൻ ഒരു കാരണവും കൂടാതെ, അതായത് മഅദബത്തും ബിലാ സബബിൻ, ഒരു കാരണവും കൂടാതെ വിരുന്നുകൾ വെക്കൽ പോലും മുസ്തഹബാണെന്ന് ഷാഫി മദ്ഹബിന്റെ. കാരണം കുടുംബക്കാർക്കൊക്കെ ആഹാരം വെച്ച് എല്ലാവരും ചേർന്നിരിക്കല്. അതുകൊണ്ട് ഹജ്ജാജികൾ ഹജ്ജിന് പോയി തിരിച്ചു വരുമ്പോൾ ഈ സുന്നത്തുകളെ നാം ഹയാത്താക്കുക. അതിൽ കൂടി ഇസ്ലാമിന്റെ സ്നേഹബന്ധങ്ങൾ അധികരിക്കട്ടെ. അള്ളാഹു തൗഫീഖിനെ തരട്ടെ. ഈ കച്ചവടത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഈ കച്ചവടത്തിൽ അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. ഒരു ബർക്കത്തുള്ള കച്ചവടമാക്കട്ടെ. ബഹ്റൈൻ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ബഹ്റൈനിലെ കച്ചവടക്കാർക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ബഹ്റൈനിലെ തൊഴിലാളികൾക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരുപാട് തൊഴിലാളികൾ ഭാര്യയ്ക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടി ഒരുപാട് പ്രയാസങ്ങളെ ചുമന്നുകൊണ്ട് ഇവിടെ ജോലി ചെയ്യുമ്പോൾ നാട്ടിലേക്ക് മടങ്ങുമ്പോൾ നഷ്ടപ്പെട്ടവനായിട്ട് മടങ്ങാതെ ഒരുപാട് റഹ്മത്തും ബർക്കത്തും ഭാര്യയ്ക്കും മക്കൾക്കും മാതാപിതാക്കൾക്കും ചുമന്നുകൊണ്ട് മടങ്ങാൻ അള്ളാഹു തൗഫീഖിനെ ചെ- തരട്ടെ. ആമീൻ, ആമീൻ, ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.